ക്രൈസ്തവ സമൂഹത്തിന് നേരെ നടക്കുന്നതുൾപ്പെടെ ലോകമെമ്പാടുമുള്ള ആക്രമണങ്ങളെ ചെറുക്കാൻ ഒരുമിച്ച് നീങ്ങണമെന്ന് പ്രധാനമന്ത്രി. ന്യൂഡൽഹിയിൽ Catholic Bishops Conference of India സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർദിനാളായി ഉയർത്തിയ മാർ ജോർജ് ജേക്കബ് കൂവക്കാടിനെ നരേന്ദ്രമോദി അഭിനന്ദിക്കുകയും ചെയ്തു. മനു ഭരത് ചേരുന്നു നാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങളുമായി. മനു, ഇന്നലെ CBCI ആസ്ഥാനത്ത് ആഘോഷ പരിപാടികളിൽ, ക്രിസ്മസ് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുകയായിരുന്നു നരേന്ദ്രമോദി. അവിടെ നിന്നാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ആക്രമണങ്ങൾക്കെതിരെ, അതും ക്രൈസ്തവരോടുള്ള ആക്രമണങ്ങൾക്കെതിരെ ഒരുമിച്ച് ലോകമതിനെ ചെറുക്കണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. കഴിഞ്ഞ കുറച്ച് നാളുകളായി മനു നമ്മൾക്ക് കാണുന്നതാണ് ഈ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കാനുള്ള BJP സർക്കാരിന്റെ ഒരു ശ്രമം. അതിന്റെ ഭാഗം തന്നെയാണോ ഇന്നലെ ആഘോഷ പരിപാടികളിൽ പ്രധാനമന്ത്രി നേരിട്ടെത്തിയതും ക്രൈസ്തവരെ ചേർത്ത് പിടിക്കണമെന്നുള്ള ആഹ്വാനമൊക്കെ? എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഭവ്യ, CBCIയുടെ ആസ്ഥാനത്ത് ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി എത്തുന്ന ആദ്യത്തെ പ്രധാനമന്ത്രി കൂടിയാണ് നരേന്ദ്രമോദി. ഇത്തരം ഒരു നീക്കം ന്യൂനപക്ഷ സമൂഹങ്ങളെ കൂടെ നിർത്താനാണ് എന്ന വിമർശനം പ്രതിപക്ഷം പ്രധാനമായി ഉന്നയിക്കുന്നുണ്ട്. അത് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ BJPക്ക് അല്ലാതെ ജയിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് ഈ നീക്കം എന്നും ആരോപിക്കുന്നവരുണ്ട്. അതേസമയം പ്രധാനമന്ത്രിയാകട്ടെ ക്രൈസ്തവർക്കെതിരെ ആഗോളതലത്തിൽ നടക്കുന്ന ആക്രമണങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ തൻ്റെ പ്രസംഗം അല്ലെങ്കിൽ ക്രിസ്മസ് സന്ദേശം നൽകിയത്. കാരണം ജർമ്മനിയിൽ നടന്ന ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കാറിടിച്ചു കയറ്റിയ സംഭവത്തെ പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ഒപ്പം ശ്രീലങ്കയിൽ ഈസ്റ്റർ സ്ഫോടനങ്ങളോടനുബന്ധിച്ച് ആളുകൾ കൊല്ലപ്പെടുകയും അവരെയൊക്കെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ താൻ പോയ സംഭവവും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. അതോടൊപ്പം നിരവധി ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാനിൽ യമനിലുമൊക്കെ പുരോഹിതർ കുടുങ്ങിയപ്പോൾ അവിടെ ഫാദർ അലക്സിസ് പ്രേംരാജും അതുപോലെ യമനിൽ ഫാദർ ടോമുമൊക്കെ കുടുങ്ങിയപ്പോൾ അവരെ രക്ഷിക്കാൻ രാജ്യമെടുത്ത വളരെ സുപ്രധാനമായ നീക്കങ്ങൾ പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ഇറാഖിൽ കുടുങ്ങിയ നഴ്സുമാരെ നാട്ടിലെത്തിക്കാൻ നടത്തിയ സർക്കാരിൻ്റെ ഇടപെടലുകൾ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇതൊക്കെ വെറും നയതന്ത്ര നീക്കങ്ങൾ മാത്രമല്ല, പക്ഷേ ഇന്ത്യൻ പൗരൻ എവിടെ കുടുങ്ങിയാലും അവരെ സുരക്ഷിതരായി നാട്ടിലെത്തിക്കാൻ കഴിയുന്ന ഒരു സർക്കാരാണ് ഇന്ന് രാജ്യത്തുള്ളത് എന്ന് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ഇന്നത്തെ ഇന്ത്യ അവരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കും എന്ന് അദ്ദേഹം ഉറപ്പു കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ ക്രൈസ്തവ സമൂഹത്തിന് ആഗോള വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യൻ സർക്കാരിൻ്റെ പിന്തുണയുണ്ട് എന്ന ഒരു കാര്യം കൂടിയാണ് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. ആഗോളതലത്തിലുള്ള ആക്രമണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പക്ഷേ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചൊന്നും പ്രധാനമന്ത്രി പ്രതിപാദിച്ചില്ല. മറിച്ച് കൂട്ടായി യോജിച്ച് നീങ്ങാനുള്ള ഒരു നീക്കമാണ് ക്രൈസ്തവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് എന്ന സന്ദേശമാണ് പ്രധാനമന്ത്രി നൽകുകയും ചെയ്തത്. സ്വാഭാവികമായും ഇത് പ്രതിപക്ഷ ചേരി നോക്കിക്കാണുന്നത് ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാനുള്ളൊരു നീക്കമായാണ്. പക്ഷേ അതിൽ പ്രധാനമന്ത്രി എത്രമാത്രം വിജയിക്കുന്നു എന്നത് ഒരു സുപ്രധാന ഘടകമാണ്. മാർപ്പാപ്പയെ താൻ കണ്ടുവെന്നും ഇന്ത്യയിലേക്ക് ക്ഷണിച്ചുവെന്നും കൂടി പറഞ്ഞു വെക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
അതാണ്. അതോടൊപ്പം തന്നെ ഭാരതത്തിന്റെ പുത്രൻ കർദിനാളായതിൽ രാജ്യത്തിന് അഭിമാനമെന്ന് മാർ ജോർജ് കൂവക്കാടിന്റെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുക കൂടി ചെയ്തു അല്ലേ മനു?
അത് കൂവക്കാട് പിതാവിൻ്റെ നേട്ടത്തെ അത് ഭാരതപുത്രന്റെ നേട്ടം എന്ന തരത്തിലാണ് പ്രധാനമന്ത്രി ഉയർത്തി കാണിച്ചത്. അങ്ങനെ ഇന്ത്യക്കാരുടെ നേട്ടം വലിയ തോതിൽ നമ്മൾ സന്തോഷം നൽകുന്ന ഒന്നാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം ഈ പോപ്പ് ഇന്ത്യയിലേക്ക് വരാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു എന്നതിൻ്റെ സൂചന കൂടി പ്രധാനമന്ത്രി ശക്തമായി നൽകുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യൻ സർക്കാരും ഒരു ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായുള്ള ഒരു കൂട്ടായ്മയുടെ ഒരു ആവശ്യം എടുത്ത് പറയുകയും അടിവരയിടുകയുമാണ് പ്രധാനമന്ത്രി ചെയ്യുന്നത്.
യെസ്, മനു ഭരതാണ് വിവരങ്ങൾ പങ്കുവച്ചത്.